ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലപ്പോഴും ആളുകൾ തമ്മിൽ അതിര് തർക്കമുണ്ടാകുന്നത് വഴിയെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളായിട്ടായിരിക്കും. ചില സമയങ്ങളിൽ അതിരിൽ തോട് വന്നതിനെ സംബന്ധിച്ച്, റോഡുകളെ സംബന്ധിച്ച്, അതിലുള്ള panchayath വഴിയാണോ PWD റോഡാണോ സ്വന്തം റോഡാണോ സ്വന്തം വഴിയാണോ സ്വകാര്യ വഴിയാണോ എന്ന് തുടങ്ങി നിരവധി തർക്കങ്ങളാണ് അയൽവക്കങ്ങളിൽ സാധാരണഗതിയിൽ നടക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വഴിയുടെ അല്ലെങ്കിൽ ഒരു കിണറിൻ്റെ അല്ലെങ്കിൽ ഒരു തോടിൻ്റെ കുളങ്ങളുടെയൊക്കെ അവകാശം പഞ്ചായത്തിനാണോ അതോ സ്വകാര്യ വ്യക്തിക്കാണോ? അതുപോലെ തന്നെ പഞ്ചായത്തിന് എന്തൊക്കെ കാര്യങ്ങളിൽ അവകാശമുണ്ട്, എന്തൊക്കെ പൊതുവായിട്ടുള്ള ആസ്തികളുണ്ട് എന്ന് തുടങ്ങിയ വിവരങ്ങൾ എങ്ങനെയാണ് ലഭിക്കുക? ഒരുപക്ഷെ ഇപ്പോൾ കുറേ ആളുകൾക്കെങ്കിലും പഞ്ചായത്തിൽ ആസ്തി രജിസ്റ്റർ എന്ന് ഒരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഒരു രജിസ്റ്റർ സൂക്ഷിക്കുന്നുണ്ട്, അതിനകത്തുണ്ട് എന്ന് പലർക്കും അറിയാം. അപ്പോൾ ഈ ആസ്തി രജിസ്റ്ററിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ നിങ്ങളുടെ വാർഡിലെ എന്തൊക്കെ കാര്യങ്ങളാണ് ആസ്തി രജിസ്റ്ററിൽ ഉള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ രജിസ്റ്ററിൽ പ്രതിപാദിക്കുന്നത്, അതിൻ്റെ പകർപ്പ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്കത് പരിശോധിക്കാൻ കഴിയുമോ, എന്തൊക്കെ കാര്യങ്ങളാണ്, ആരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് പുതുക്കുന്നത് എന്ന് തുടങ്ങി പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ആസ്തി രജിസ്റ്റർ എന്താണ്, എന്താണ് അതിൻ്റെ ഉള്ളടക്കം, എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് തുടങ്ങി ആസ്തി രജിസ്റ്ററിനെ കുറിച്ച് എന്തൊക്കെയാണോ ഉള്ളത് അവയെക്കുറിച്ചാണ് പരാമർശിച്ചു പോരുന്നത്. അപ്പോൾ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള വസ്തുവകകളുടെ വിവരങ്ങളാണ് ആസ്തി രജിസ്റ്റർ എന്ന രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമേ എന്താണ് ആസ്തി രജിസ്റ്റർ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു പഞ്ചായത്തിലെ പൊതുസ്ഥലങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് ഈ പറയുന്ന ആസ്തി രജിസ്റ്ററാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങളെക്കുറിച്ചുള്ള അല്ലെ പൊതുസ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയ രജിസ്റ്ററാണ് ആസ്തി രജിസ്റ്റർ. അപ്പോൾ ഈ പൊതുസ്ഥലം എന്ന് പറയുമ്പോൾ പഞ്ചായത്തിലെ തോടുകളാകാം, കുളങ്ങളാകാം, റോഡുകളാകാം, അതുപോലെ തന്നെ പാലങ്ങൾ, നടവഴികൾ, അങ്ങനെ എന്തൊക്കെയുണ്ടോ അവയെല്ലാം ഉണ്ടാകും. പൊതുവായിട്ടുള്ള എന്തെല്ലാം സംഭവങ്ങളുണ്ടോ അവയെല്ലാം ഉൾപ്പെടുന്ന അവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൃത്യമായി എഴുതി സൂക്ഷിക്കുന്ന ഒരു രജിസ്റ്ററാണ് ആസ്തി രജിസ്റ്റർ. ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ അതിൽ എഴുതി വെക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആസ്തി രജിസ്റ്റർ ഏതൊരു പൗരനും നമുക്ക് വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ സമർപ്പിച്ചാൽ വാങ്ങാവുന്നതാണ്. അത്തരത്തിൽ ആസ്തി രജിസ്റ്ററിലെ വിവരങ്ങൾ വിവരാവകാശം വെക്കുമ്പോൾ കൊടുക്കേണ്ടതുമാണ്. അപ്പോൾ ഈ ആസ്തി രജിസ്റ്റർ പരിശോധിക്കാനുള്ള പൊതുജനങ്ങളുടെ അവകാശം വിവരാവകാശ നിയമത്തിലൂടെയാണ് എന്ന് മനസ്സിലായല്ലോ.
അപ്പോൾ ഇത്തരത്തിൽ പഞ്ചായത്തിന് പൊതുവായിട്ടുള്ള അല്ലെ പൊതുസ്ഥലങ്ങളിലുള്ള ഇത്തരത്തിലുള്ള ആസ്തികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ആസ്തി രജിസ്റ്ററിൽ എഴുതുക എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പഞ്ചായത്തിൻ്റെ മാത്രമല്ല അതുപോലുള്ള ഘടക സ്ഥാപനങ്ങളുടെയും ആസ്തികൾ സംരക്ഷിക്കേണ്ടത് പഞ്ചായത്തിനാണ് അല്ലേ. അതുകൊണ്ട് തന്നെ അവ പഞ്ചായത്തിനാണ് അവ കൈമാറി കിട്ടുന്നതും. അപ്പോൾ അത്തരത്തിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ആസ്തികളെല്ലാം panchayath ആസ്തി രജിസ്റ്ററിൽ കാലാകാലങ്ങളിൽ എഴുതി ചേർത്തുകൊണ്ടേയിരിക്കണം. പുതിയതായി ഏതെങ്കിലും വകുപ്പിൽ നിന്ന് ലഭിച്ചതോ അല്ലെങ്കിൽ പുതിയ വഴി പഞ്ചായത്തിന് ലഭിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അഡീഷൻ പുതിയ പാലം നിർമ്മിക്കപ്പെടുകയാണ്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അങ്ങനെ പഞ്ചായത്തിൻ്റെ asthi register നിരന്തരമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി ആരെങ്കിലും ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു റോഡിൻ്റെ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ഒരാൾക്ക് കൊടുക്കുകയാണ് അല്ലെങ്കിൽ ലഭിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള അയൽപക്കത്തുള്ള ഒരു റോഡിനെ കുറിച്ചുള്ള വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ കൊടുത്തപ്പോൾ അതിലെന്തെങ്കിലും ന്യൂനതകളുണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. നിങ്ങൾക്ക് ലഭിക്കേണ്ട സാധനങ്ങളെല്ലാം ലഭിച്ചോ എന്ന് ആദ്യം പരിശോധിക്കണം. അപ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട, നിങ്ങൾ നിങ്ങളുടെ അയൽപക്കത്തുള്ള ഒരു റോഡിനെ കുറിച്ചുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് റോഡിൻ്റെ തുടക്കവും അവസാനവും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അവയെക്കുറിച്ചുള്ള കൃത്യമായുള്ള വിശദീകരണം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവയെക്കുറിച്ച് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അതേപോലെ റോഡിന് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ആ പേര് രേഖപ്പെടുത്തണം. ഇനി അതേ പേരിൽ തന്നെ ഇപ്പോൾ ഓൾറെഡി ഒരു പേരുണ്ട്, ആ പേരിൽ തന്നെ വേറെ റോഡുണ്ടോ എങ്കിൽ ആ കാര്യം സ്പെസിഫൈ ചെയ്യണം. അതുപോലെ ഈ റോഡിന് എത്ര അടി നീളമുണ്ട്, അല്ലെങ്കിൽ മീറ്ററിലാണെങ്കിൽ മീറ്റർ, അല്ലെങ്കിൽ കിലോമീറ്ററിലാണെങ്കിൽ കിലോമീറ്റർ, അത് വിശദമായിട്ട് അത്രയും നീളമുണ്ട്, വീതിയുണ്ട്, അത് ടാർ ചെയ്ത റോഡാണോ, കോൺക്രീറ്റ് ചെയ്ത റോഡാണോ, ഈ മെറ്റൽ പാകിയ അല്ലെ മൺ റോഡാണോ, അതോ നടക്കാനുള്ള ചെറിയ നടപ്പ് വഴി മാത്രമാണോ എന്ന് തുടങ്ങിയ വിശദാംശം കൃത്യമായി തന്നെ നിങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിക്കുമ്പോൾ ലഭിക്കേണ്ടതുണ്ട്, ഈ ആസ്തി രജിസ്റ്ററിലും ഉണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിച്ച റോഡൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന അല്ല ഇടക്കാലത്ത് നിർമ്മിച്ച റോഡാണെങ്കിൽ എന്നാണ് നിർമ്മിച്ചത്, ഇനി ആ road സംരക്ഷണ ഭിത്തി ഉള്ള റോഡാണോ, ഇനി വെള്ളം ഒഴുകിപ്പോകാനുള്ള കാനയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശദാംശങ്ങൾ. അതുപോലെ തന്നെ ആ റോഡിൽ അവസാനമായിട്ട് മിനുക്കുപണികൾ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ, കോൺക്രീറ്റിങ് അല്ലെങ്കിൽ ടാറിങ്, റീടാറിങ് ഒക്കെ നടത്തിയത് എപ്പോഴാണ്, ഏത് വാർഡിലാണ് ആ റോഡ് ഉള്ളത് എന്ന് തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. ഇവയെക്കുറിച്ച് നിരവധി സർക്കാർ ഉത്തരവുകളും നിലവിലുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി മാത്രമേ ആസ്തി രജിസ്റ്ററിൽ സൂക്ഷിക്കാവൂ എന്ന് സർക്കാർ ഉത്തരവുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വഴിയുടെ വിവരങ്ങൾ നിങ്ങൾ വിവരാവകാശ പ്രകാരം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മറുപടിയിൽ ഈ കാര്യങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ കൊടുക്കാൻ സാധിക്കുന്നതാണ്, അത് കൊടുക്കേണ്ടതുമാണ്. ഇനി പലപ്പോഴും ചില പഞ്ചായത്തുകളിലെങ്കിലും ഇത്തരത്തിൽ അടിസ്ഥാന വിവരങ്ങൾ ചേർക്കുകയില്ല. അങ്ങനെ ചേർക്കാതിരുന്നാൽ പഞ്ചായത്തിന് ലഭിക്കുന്ന ഗുണമെന്ന് പറഞ്ഞാൽ ഒരേ റോഡിൽ എത്ര തവണ വേണമെങ്കിലും ഒരു വർഷത്തിൽ തന്നെ പല പ്രാവശ്യമായി നിർമ്മാണ പ്രവർത്തികൾ നടത്തി എന്ന് രേഖകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ഈ പറഞ്ഞ കൃത്യമായ വിശദാംശങ്ങളുള്ള ഒരു റോഡാണെങ്കിൽ ഒന്നിലധികം തവണ അത്തരത്തിൽ ഫണ്ട് ഒരേ പണിക്ക് വേണ്ടി പാസ്സാക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഇത്തരത്തിൽ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടി പലപ്പോഴും പല പഞ്ചായത്തുകളും asthi register പൂർണ്ണമാക്കി സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള റോഡുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇടയ്ക്കൊക്കെ അല്ലെങ്കിൽ ടാറിങ് നടക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആർക്കാണ് ഈ ആസ്തി രജിസ്റ്ററിൻ്റെ ചുമതല എന്ന് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കൺവീനറായിട്ടുള്ള സമിതിക്കാണ് ആസ്തി രജിസ്റ്ററിൻ്റെ മേൽനോട്ടം. ഈ ആസ്തി രജിസ്റ്ററിൽ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളും കൂട്ടിച്ചേർക്കലുകളും നടത്തി ഈ ആസ്തി രജിസ്റ്റർ വളരെ കൃത്യമായി അല്ലെങ്കിൽ കുറ്റമറ്റതാക്കി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറഞ്ഞ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കടമ അവിടെ അവസാനിക്കുന്നില്ല. എല്ലാ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിലും ഈ ആസ്തി രജിസ്റ്ററിനെ കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ, ആഡീഷൻ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറവ് വരുത്തിയിട്ടുണ്ടോ, അങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ റിപ്പോർട്ട് ഭരണസമിതിക്ക് ഇദ്ദേഹം കൊടുക്കേണ്ടതുമുണ്ട്. ഇനി ചിലപ്പോഴൊക്കെ നമുക്ക് ഫ്ലെക്സ് കാണാൻ സാധിക്കും. നമ്മുടെ അടുത്ത റോഡിൻ്റെ ടാറിങ് ഇത്ര ലക്ഷം രൂപ ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച വാർഡ് മെമ്പർക്ക് അഭിനന്ദനങ്ങൾ എന്ന് തുടങ്ങിയ ഫ്ലെക്സുകളും മറ്റും ബോർഡുകളും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും അപാകത തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ road നിർമ്മാണ പ്രവർത്തികളിൽ ടെൻഡർ രേഖകളിൽ കാണിച്ചിട്ടുള്ള റോഡിൻ്റെ വിവരങ്ങളും ഇനി ആസ്തി രജിസ്റ്ററിലെ വിവരങ്ങളും നിങ്ങൾക്ക് ഒത്തുനോക്കാൻ സാധിക്കുന്ന വോട്ടർമാർക്ക് അത് ഒത്തുനോക്കി ഈ പറഞ്ഞ ടെൻഡർ രേഖകളിൽ വിവരിച്ചിട്ടുള്ള നിർമ്മാണ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും പരിശോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണോ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പബ്ലിക് ഓഡിറ്റിംഗ് വഴി നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള അവസരവുമുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തി നിങ്ങളുടെ അടുത്ത് നടന്ന നിർമ്മാണ പ്രവർത്തനവും ആസ്തി രജിസ്റ്ററുമായി പരിശോധിച്ച് നോക്കിയപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ നിങ്ങൾക്ക് വിജിലൻസിനെയും പരാതി അറിയിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുകൂടാതെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിലവിലുള്ള പുറമ്പോക്കുകളുടെ വ്യക്തമായ വിവരങ്ങളും രേഖപ്പെടുത്താൻ ഒരു രജിസ്റ്റർ കൂടി നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതാണ് പുറമ്പോക്ക് രജിസ്റ്റർ എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വസ്തുവിൻ്റെ അതിരുകളിലോ അല്ലെങ്കിൽ ആരെങ്കിലും കയ്യേറിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വസ്തുവിനെക്കുറിച്ച് അറിയണമെങ്കിൽ പുറമ്പോക്ക് രജിസ്റ്ററിൻ്റെ, panchayath പുറമ്പോക്ക് രജിസ്റ്ററിൻ്റെ വിവരാവകാശ പ്രകാരമുള്ള പകർപ്പ് ആവശ്യപ്പെട്ടാൽ, വസ്തുവിനെ കൃത്യമായിട്ട് വിവരിച്ച് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വിവരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്താണ് asthi register, ആസ്തി രജിസ്റ്ററിൻ്റെ കണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്, നിങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് അത് എങ്ങനെ പരിശോധിക്കാൻ സാധിക്കും എന്ന് തുടങ്ങിയ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.